aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മയ്യംന്താനിയിലെ പകൽ വീട് ചുറ്റുമതിൽ നിർമ്മാണത്തിലെ ക്രമക്കേട്. സ്ഥലത്ത് യൂത്ത് കോൺഗ്രസിന്റെയും പ്രദേശവാസികളുടെയും പ്രതിഷേധം. എതിർപ്പിനെ തുടർന്ന് കരാറുകാരൻ പ്രവൃത്തി നിർത്തിവെച്ചു.
ഇവിടുന്ന് കൊണ്ടുപോയിട്ട് കക്കൂസിൽ മണ്ണിടുക, എന്നിട്ട് അതിന്റെ മേലെ പ്ലാസ്റ്റിക്.
1.5 ഇഞ്ചിലാണ്, 1.5 ഇഞ്ച്, 1.5 ഇഞ്ചിലാണ് കോൺക്രീറ്റ്. ബാക്കി കംപ്ലീറ്റ് 5 ഇഞ്ചോളം മണ്ണാണ്, വേസ്റ്റ് മണ്ണ്. ഇവിടുന്ന് പോയി എടുത്ത
എത്ര കൊട്ട മണ്ണ ഇവിടുന്ന് കൊണ്ടുപോയത് അറിയോ? ഇത് എന്തിനാന്ന് നമുക്ക് അറിയില്ല. പിന്നെ പോയി നോക്കുമ്പോഴാണ് സംഭവം. ഇത് ഒന്നായിട്ട് നിരത്തേക്ക മണ്ണ്, ബാത്റൂമിൽ മണ്ണ് നിരത്തേക്ക.
പകൽ വീടിന്റെ നിർമ്മാണങ്ങളുടെ മറവിൽ നടക്കുന്നത് വൻ അഴിമതിയാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെയും എൽഡിഎഫ് ഭരണസമിതിയുടെയും ഒത്താശയോടെയാണ് കരാറുകാരൻ എസ്റ്റിമേറ്റ് പ്രകാരമല്ലാത്ത പ്രവൃത്തി നടത്തുന്നതെന്നും പാലോളി മെഹബൂബ് ആരോപിച്ചു. പകൽ വീടിന്റെ മതിൽ നിർമ്മാണത്തിൽ ക്രമക്കേട് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരിങ്കൽ കൊണ്ട് 18.5 മീറ്റർ മതിൽ നിർമ്മിക്കാൻ 11.5 ലക്ഷം രൂപയാണ് നഗരസഭ വകയിരുത്തിയിട്ടുള്ളത്. ഒരടി താഴ്ചയിൽ ഫൗണ്ടേഷൻ എടുത്തു വേണം മതിൽ നിർമ്മിക്കാൻ. എന്നാൽ മണ്ണ് ഇട്ട ശേഷം കരിങ്കൽ കൊണ്ട് മതിൽ കെട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ മതിൽ കെട്ടാൻ കരാറുകാരന് ധൈര്യം നൽകിയത് ഉദ്യോഗസ്ഥരും എൽഡിഎഫ് ഭരണസമിതിയുമാണ്. കരാറുകാരനുമായി ചേർന്ന് വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. പകൽ വീടിന് കെട്ടിടം നിർമ്മിച്ചു തുടങ്ങിയത് മുതലുള്ള അഴിമതിയാണ് ഇപ്പോഴും നടക്കുന്നത്. വൻ അഴിമതിയുടെ തുടർച്ചയാണിത്. പകൽ വീട് കെട്ടിടത്തിന്റെ ചോർച്ച തുടങ്ങിയപ്പോൾ വിജിലൻസിൽ പരാതി നൽകിയിരുന്നു. വിജിലൻസിനും ഓംബുഡ്സ്മാനും പരാതി കൊടുത്തിട്ടും വീണ്ടും ഫണ്ട് അനുവദിച്ച് അഴിമതി ആവർത്തിച്ചു. ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തിയിലും അഴിമതിയാണ് നടക്കുന്നത്. എസ്റ്റിമേറ്റ് പ്രകാരം പ്രവൃത്തി നടത്താമെന്ന് നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗം ഉറപ്പു നൽകിയതായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തെറ്റുപറ്റിയെന്നും വീണ്ടും എസ്റ്റിമേറ്റ് പ്രകാരം പ്രവൃത്തി നടത്താമെന്ന് അരീക്കോട് സ്വദേശിയായ കരാറുകാരനും പറഞ്ഞിട്ടുണ്ട്. എസ്റ്റിമേറ്റ് പ്രകാരമല്ലാതെ പ്രവൃത്തി അനുവദിക്കില്ലെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു.
തന്നെ വ്യാപകമായ ക്രമക്കേടും വലിയ അഴിമതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത് വ്യക്തമായി ഞങ്ങൾ പലതവണ മുനിസിപ്പൽ കൗൺസിലിൽ കൗൺസിലർമാരെന്ന നിലയ്ക്ക് ഈ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ ഭരണ ഭരണാധികാരികൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതിൻ്റെ ഈ കെട്ടിടം വലിയ വലിയ തുക വെച്ചുകൊണ്ട് നിർമ്മിച്ച ശേഷം മഴ പെയ്തപ്പോൾ ചോർച്ചയുണ്ടായി. ചോർച്ചയുണ്ടായ സമയത്ത് ആ ചോർച്ച പിന്നെ ഈ കെട്ടിട നിർമ്മാണത്തിന്റെ അപാകത കൊണ്ടാണ്, അഴിമതി കൊണ്ടാണെന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനു വേണ്ടി ചോർച്ച അടക്കുകയല്ല, അതിന് പകരം വീണ്ടും ഫണ്ട് വെക്കുകയാണ്. എന്നിട്ട് കോൺട്രാക്ടർമാരെ സഹായിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഈ മയ്യന്താനി പകൽ വീടിന്റെ പേരിൽ ഇവിടുത്തെ ആളുകൾ നടത്തി. തീവട്ടിക്കൊള്ളയാണ്, പകൽ കൊള്ളയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുന്നു. വിജിലൻസ് അന്വേഷണം നടക്കുമ്പോൾ വിജിലൻസിൽ പരാതി കൊടുത്താൽ, ഓംബുഡ്സ്മാനിൽ പരാതി കൊടുത്താൽ അതെന്തായി അതെന്തായി എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയാണ്. പരാതി എന്താണെന്ന് പരിശോധിക്കുന്നില്ല. ഇവിടുത്തെ കരാറുകാരുമായി നഗരസഭാ ചെയർമാനും നഗരസഭയുടെ ഈ പറഞ്ഞ ബന്ധപ്പെട്ട ആളുകൾക്കുമുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടിന്റെ ഫലം കൂടിയാണ് ഈ കെട്ടിട നിർമ്മാണത്തിന്റെ ശോചനീയാവസ്ഥയും ക്രമക്കേടും അഴിമതിയും. ഇപ്പോ ഇതിനകത്ത് ഈ പറയുന്ന പിന്നെ ഈ ചുറ്റ അതിർ കെട്ടി തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് പ്രവൃത്തി പച്ച മണ്ണിലാണ്. പച്ച മണ്ണ്, ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നില്ല. എവിടെയെങ്കിലും ഇങ്ങനെ കേട്ടിട്ടുണ്ടോ, ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ അഴിമതി? ഈ കരാറുകാരത്തിൽ നിന്ന് പണം വാങ്ങുന്നതിന് വേണ്ടി കരാറുകാർക്ക് എന്ത് തോന്നിയാസവും ചെയ്യാം നിലമ്പൂർ നഗരസഭയിൽ എന്നുള്ള രീതി വന്നിരിക്കുകയാണ്. കാരണം കരാറുകാർക്ക് നഗരസഭാ ചെയർമാനെയോ മുനിസിപ്പൽ എഞ്ചിനീയറെയോ ഇവിടുത്തെ മുനിസിപ്പൽ ഓവർസിയർമാരെയോ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? അവർ ലക്ഷങ്ങൾക്ക് ഇത്ര തുക എന്ന് കമ്മീഷൻ എണ്ണി വാങ്ങുകയാണ്, ചോദിച്ചു വാങ്ങുകയാണ്. എന്നിട്ട് ഇവിടെ ബാത്റൂമിനകത്ത്, മുകളിൽ നിലയിലെ ബാത്റൂമിനകത്ത് അവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത് പച്ച മണ്ണിൽ. ഇവിടുന്ന് കുഴിച്ചെടുത്ത മണ്ണ് മുകളിൽ കൊണ്ടുപോയിട്ട് എന്നിട്ട് അതിന്റെ മുകളിൽ അവിടെ മെറ്റലില്ല, സിമെന്റ് ഇല്ല, കുഴിയില്ല, പച്ച മണ്ണ് വിരിച്ച് അതിന്റെ മുകളിൽ സിമെന്റ് ഇടുക.
എസ്റ്റിമേറ്റ് പ്രകാരമല്ലാതെ കരാറുകാരൻ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവൃത്തി നടത്തിയതാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രവൃത്തി തടയാൻ കാരണം. ബാത്റൂമിൽ ടൈൽസ് പതിക്കുന്ന പ്രവൃത്തി നടത്തിയത് മുറ്റത്തെ മണ്ണ് എടുത്തുകൊണ്ടുപോയി ഇട്ട ശേഷം അതിനു മുകളിൽ ടൈൽസ് പതിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് സൈഫു ഏനാന്തി, പർവീസ് ചന്തക്കുന്ന്, ഫിറോസ് മയ്യന്താനി എന്നിവർ നേതൃത്വം നൽകി. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം.